പൂച്ചയെ കഴുത്തറുത്ത് കൊല്ലുന്നത് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാക്കി യുവാവ്. ഷജീർ എന്ന യുവാവാണ് ഇൻസ്റ്റയിൽ സ്റ്റോറി പോസ്റ്റ് ചെയ്തത്. തൊട്ട് മുൻപുള്ള വീഡിയോയിൽ ഇയാൾ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും കാണാം. പൂച്ചയെ ഭക്ഷിച്ചെന്നും കേസ് കൊടുത്തോ എന്നുമാണ് യുവാവിന്റെ പ്രതികരണം.
പൂച്ചനെ ഞാൻ കൊന്ന് ഞാൻ തിന്നു, ഞാനാണ് തിന്നു. നല്ല നല്ല രസമുണ്ട്. പൂച്ചനെ ഞാൻ കൊന്ന് ഞാൻ തിന്നു, ഞാനാണ് തിന്നു. നല്ല നല്ല.
ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത, ഇയാൾ എവിടെയുള്ള ആളാണ്? എന്തെങ്കിലും പ്രശ്നമുള്ള ആളാണോ? ഇയാൾക്ക് വയ്യാത്ത ആളാണോ ശ്രീത്ത്?
ഒന്നുമല്ല ഹാഷ്മി, കാര്യമായ രീതിയിൽ യാതൊരു കുഴപ്പവും ഇയാൾക്കില്ല. ഇയാളൊരു ലോറിയിൽ ജീവനക്കാരനാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പറയുന്നത്. അതായത് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇയാളുടെ പേര് ഷജീർ എന്നാണ്. മടത്തിപ്പടി സ്വദേശി, ചെർപ്പളശ്ശേരി നഗരസഭയിലെ മടത്തിപ്പടി സ്വദേശിയാണ് ഈ ഷജീർ. ഷജീർ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇത്തരത്തിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി ഈ ഒരു പേര് അല്ലെങ്കിൽ ഈ ഒരു പൂച്ചയെ കൊല്ലുന്നത്, കൊല്ലുന്നതല്ല, പൂച്ചയുടെ ആ ദൃശ്യങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങൾ അയച്ചു തന്നപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണ് എന്ന്. പക്ഷേ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നില്ല. തൊട്ടടുത്ത വീഡിയോ കണ്ട് നമ്മൾ രാത്രി പന്ത്രണ്ടര മണിയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. നമ്മൾ ഞെട്ടിപ്പോയി. പൂച്ചയുടെ കഴുത്തറുത്ത് വെച്ചിരിക്കുന്ന വീഡിയോ ആണ്. ഇപ്പോൾ കുറച്ചുകൂടി പുതിയ വീഡിയോ, ഈ പൂച്ചയെ വൃത്തിയാക്കി ആക്കുന്ന വീഡിയോ അടക്കം കൃത്യമായ രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പൂച്ചയുടെ ശരീരം വൃത്തിയാക്കുന്ന വീഡിയോ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ മാംസം കയ്യിൽ പിടിച്ചിരുന്നും ഇയാൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇതിനുശേഷം ഒരു പറ്റം യുവാക്കളാണ് ഇത് കണ്ട് നമ്മുടെ ശ്രദ്ധയിലടക്കം പെടുത്തുന്നത്. അവരോടാണ് ഇയാൾ പറയുന്നത് താൻ താൻ ആ പൂച്ചയെ കൊന്നു കൊന്നു ഭക്ഷിച്ചു എന്നാണ് പറയുന്നത്. അല്പസമയം മുൻപ് ഞാനും ഈ ഷജീറുമായി ബന്ധപ്പെട്ടിരുന്നു. മറ്റൊരാളാണ്, ചെർപ്പളശ്ശേരി സ്വദേശിയാണെന്ന് പറഞ്ഞാണ് ഞാൻ ബന്ധപ്പെട്ടത്. ഷജീർ പകുതി സമ്മതിക്കുന്നുണ്ട്, പക്ഷേ ഷജീർ ഇപ്പോൾ കൊന്നു എന്ന് സമ്മതിക്കുന്നില്ല. ഞാനതിനകത്തു.
പൂച്ചയ്ക്കാദ്യം ഭക്ഷണം പൂച്ചയ്ക്കാദ്യം ഭക്ഷണം കൊടുക്കുന്ന ദൃശ്യങ്ങൾ പിന്നീട് എന്താണ് പൂച്ചയെ കൊന്നു അയാൾ കഴിച്ചു എന്നാണ് പറയുന്നത്. അതെന്താ നല്ല നല്ല രസമുണ്ടെന്നാണ് അയാൾ ഷജീർ എന്ന് പറയുന്ന ആൾ പറയുന്നത്. എന്തായാലും അന്വേഷണം നടക്കുന്നെങ്കിൽ അന്വേഷിക്കട്ടെ.